ഹലോ, അടുത്തിടെ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു വേർഡാണ് Anorexia nervosa എന്ന് പറയുന്നത്. നമ്മൾ പലർക്കും അറിയില്ല എന്താണ് ഈ Anorexia nervosa. ഇന്ന് നമുക്ക് ആ ഒരു കണ്ടീഷനെ കുറിച്ച് അല്ലെങ്കിൽ അതെന്താണെന്നതിനെ കുറിച്ച് നോക്കാം. അസാധാരണമായ കുറഞ്ഞ ശരീരഭാരം, ഭാരം കൂടുമോ എന്ന ഭയം, ഭാരത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ, അമിതമായ വ്യായാമം എന്നിവയും കൂടാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്, തെറ്റായ ബോഡി ഇമേജ് സങ്കല്പങ്ങളും ഒക്കെ കാരണം വണ്ണം വെക്കുമെന്ന് പേടിച്ച് ഭക്ഷണം ഒഴിവാക്കുന്ന ഒരു പതിവ് നമ്മുടെ ഇടയിൽ കണ്ടുവരാറുണ്ട്. ഈ അവസ്ഥയാണ് Anorexia nervosa എന്ന് പറയുന്നത്. ഇതൊരു eating disorder എന്നും പറയാം. ഇതുമൂലമുണ്ടാകുന്ന പോഷകാഹാരക്കുറവ് തലച്ചോറിനെയും മറ്റ് അവയവങ്ങളെയും ബാധിക്കുന്നു. കൂടാതെ ഇവരിൽ വിഷാദം, ഉത്കണ്ഠ എന്നിവയും ഉണ്ടാകുന്നു. ഇത് മരണത്തിലേക്ക് വരെ നയിക്കും. Thank you.